400 വർഷത്തിലേറെ പഴക്കമുള്ള വാഴക്കാട് വലിയ ജുമുഅത്ത് പള്ളിയിൽ 150 വർഷത്തിലേറെയായി കതിനവെടി പൊട്ടിക്കുന്നു. ഇന്ന് ആധുനിക സംവിധാനങ്ങൾ വളർന്നെങ്കിലും നാട്ടുകാർ ഈ പഴയകാല രീതിയെ കൈവിട്ടിട്ടില്ല. വാഴക്കാടിനു ചുറ്റും 6 കിലോമീറ്ററിനുള്ളിലെ നോമ്പുകാർ 1.5 നൂറ്റാണ്ടായി നോമ്പെടുക്കുന്നതും തുറക്കുന്നതും ഈ ശബ്ദം കേട്ടാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
നിരവധി ആളുകളിൽ നിന്ന് കൈമാറി 35 വർഷത്തോളമായി വാഴക്കാട്ടുകാരനായ മച്ചിങ്ങൽപ്പുറായി പുള്ളിശ്ശേരി അബ്ദുള്ളയാണ് ഇപ്പോൾ ഈ പുണ്യപ്രവൃത്തി ചെയ്യുന്നത്. പല ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടെങ്കിലും ഇതൊരു പുണ്യപ്രവൃത്തിയായാണ് ഇദ്ദേഹം കാണുന്നത്.
ഞാനൊരു 35 വർഷം കഴിഞ്ഞ്. പിന്നെ ഒരു നോൻപിൻ്റെ സമയങ്ങളിൽ നമ്മൾ വേറെ പരിപാടി നോമ്പ് തുറക്കാനൊന്നും പോകാൻ കഴിയില്ല. എന്നാലും നാട്ടിൽ എല്ലാവർക്കും ഒരു ഉപകാരമാണെന്നുള്ള രീതിയിൽ ഒരു റിസ്ക് എടുത്ത് ഇങ്ങനെ ചെയ്യാന്നത്രേ.
ശക്തമായ കാറ്റും മഴയുമുള്ള സമയത്തെല്ലാം ഇത് വളരെ അനുഗ്രഹമാണെന്നും പള്ളിക്കമ്മിറ്റി ഭാരവാഹി TP Abdul Azeez പറയുന്നു.
കൃത്യമായ സമയത്ത് നോമ്പ് തുറക്കാൻ കഴിയുന്ന ഒരു സംവിധാനം എന്നുള്ള നിലക്ക് തന്നെയാണ് ഈ കദീനപടി അതിൻ്റെ നമ്മളെ കാരണന്മാരായ ആളുകൾ ആരംഭിച്ചതും അത് പിന്നീട് വരുന്ന തലമുറ അത് നിലനിർത്തിയതും.
കമ്പനിയിൽ ജോലി ചെയ്യുന്ന തന്റെ മകനെ കൂടി ഇത് പഠിപ്പിക്കുകയാണ് അബ്ദുള്ള. Mathrubhumi news, മലപ്പുറം.